Good morning. L N ടിൻ്റെ C E O ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അതായത് തൊണ്ണൂറ് മണിക്കൂർ ആഴ്ചയിൽ ജോലി എടുക്കണം എന്ന് പറഞ്ഞിട്ട്. കുറച്ച് കാലം മുമ്പെയാണ് നമ്മുടെ നാരായണമൂർത്തി പറഞ്ഞത് എഴുപത് മണിക്കൂർ ജോലി എടുക്കണം എന്നുള്ളത്. അത് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. ചിലപ്പം ഇയാൾ വിചാരിച്ചിട്ടുണ്ടാവും നാരായണമൂർത്തി എഴുപത് എന്ന് പറഞ്ഞ് വൈറലായി, ഞാൻ തൊണ്ണൂറ് എന്ന് പറഞ്ഞ് വൈറലാവാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. എന്താണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ നാൽപ്പത് മണിക്കൂർ എന്നാണ് ജോലിയുടെ ഒരു സംഭവം. അപ്പം ശനിയാഴ്ച വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതായിരുന്നു നാരായണമൂർത്തിയുടെ വിഷമം. ഈ സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞിട്ടുള്ള എൽ എൻ ടിൻ്റെ സിഇഒൻ്റെ വിഷമം എന്താണെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച പണിയെടുപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ള മൂപ്പർക്ക് ഭയങ്കര സങ്കടമാണ്. മൂപ്പരെ വിചാരം എൽ എൻ ടിയിൽ ജോലി എടുക്കുന്ന ആൾക്കാരൊക്കെ മൂപ്പരെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ടാണ് പോകണമെന്നുള്ളതാണ്. നമ്മളെന്തിനാണ് ജോലി എടുക്കാൻ പോകുന്നത്? ശമ്പളം കിട്ടാൻ അല്ലേ? ശമ്പളത്തിന് വേണ്ടിയിട്ടാണ് ജോലിക്ക് പോകുന്നത് അല്ലേ? ഇപ്പം ശമ്പളം തരൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ആൾക്കാർ ജോലിക്ക് പോകും? നാളെയോ എപ്പോഴെങ്കിലും ശമ്പളം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആൾക്കാർ പോകുന്നത്. ചിലപ്പോൾ എക്സ്പീരിയൻസിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് ഇനീഷ്യൽ സ്റ്റേജിൽ പോകും. അല്ലാണ്ട് ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ ജോലിക്ക് പോകുന്നത് ശമ്പളം കിട്ടും, ആ ശമ്പളം കൊണ്ട് നമുക്ക് ബില്ല് പേ ചെയ്യാനുണ്ട്, നമുക്ക് ചിലവുകളുണ്ട്, ഈ ഈ ലോകത്തിൽ ജീവിക്കാനെന്നുണ്ടെങ്കിൽ പൈസ വേണം, അതിന് ജോലി എടുത്താലേ പൈസ കിട്ടുള്ളൂ. ഇതിന് വേണ്ടിയിട്ടാണ് ജോലിക്ക് പോകുന്നത്. ഇപ്പം ഇന്ന് വൈകുന്നേരം മരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് രാവിലെ എണീച്ചിട്ട് ബാഗും തൂക്കി ജോലിക്ക് പോവുക? ഇല്ല. അങ്ങനെ ഇപ്പം അങ്ങനെ വല്ലതും ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അറിഞ്ഞൂടാ. ഇയാൾ പോവോ ഈ പറയുന്ന ആൾക്കാർ? അതായത് ഇന്നോടുകൂടി ജീവിതം അവസാനിക്കും, വൈകുന്നേരം ഞാൻ ചാവും വൈകുന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സുബ്രഹ്മണ്യം ഈ നാരായണമൂർത്തിയൊക്കെ രാവിലെ എണീച്ചിട്ട് ഓഫീസിലേക്ക് പോവുക. ഓഫീസ് എന്നുള്ളത് ജീവിതമാക്കി മാറ്റിയ ആൾക്കാരുണ്ടാവും. പക്ഷെ ലോകത്തിലെ എല്ലാ ആൾക്കാരും അങ്ങനെയല്ല. അപ്പോൾ ഞാനൊരു ശനിയാഴ്ച ജോലിയൊന്നും എടുക്കാണ്ട് ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ജിമ്മിൽ പോകണം, അതിന് പുസ്തകം വായിക്കാണ്ട്, അതിന് സിനിമയ്ക്ക് പോകണം, അങ്ങനെ അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ശനി ഞായറും ചെയ്യാണ്ടെന്നറിയോ? ഇതിനർത്ഥം ശനി ഞായറും ഇതുവരെ പണിയെടുത്തിട്ടില്ല എന്നൊന്നുമല്ല. ചിലപ്പോൾ കമ്പനികളിൽ ആവശ്യമായിട്ടുള്ളൊരു അവസരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു പ്രോജക്റ്റ് ഉണ്ട്, എന്തെങ്കിലും ഒരു ഡെഡ് ലൈൻ ഉണ്ട്, നമുക്ക് വർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചില സമയത്ത് ഓഫീസിൽ പോയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ചില സമയത്ത് വീട്ടിലിരുന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്തിന് ഈ ഈ ക്രിസ്മസിൻ്റെ ദിവസം തന്നെ എന്തോ ഒരു പണി ചെയ്യണം എന്നുള്ള എല്ലാവരും ഓഫായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓഫീസിൻ്റെ ഒരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുന്നിട്ട് വർക്ക് ചെയ്തു. Because നമ്മൾ വർക്ക് ചെയ്യുന്നത് ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ള നമ്മളൊരു കമ്മിറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യാമെന്നുള്ളത് നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്, ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഈ നാൽപ്പത് മണിക്കൂർ ജോലി ചെയ്യുമ്പോൾ തന്നെ എത്ര സമയം വേസ്റ്റ് ആവുന്നുണ്ടെന്നറിയോ? കാരണം ഈ നാൽപ്പത് മണിക്കൂർ തന്നെ എഫക്റ്റീവ് ആവുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം.
ഇപ്പോൾ കോർപ്പറേറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ മീറ്റിങ്ങുകളുടെ കാര്യം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആൾക്കാരുടെയും ജീവിതം the death by meetings ആണ്. ഡെത്ത് ബൈ തൗസൻഡ് കട്ട്സ് എന്നൊക്കെ പറയുന്ന മാതിരി മീറ്റിങ്ങുകൾ മുപ്പത് മിനിറ്റിൻ്റെ, ഒരു മണിക്കൂറിൻ്റെ, രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ മീറ്റിങ്ങുകൾ വരെ. ചില മീറ്റിങ്ങുകളൊക്കെ ഞാൻ തന്നെ റൺ ചെയ്യുന്നുണ്ട്. നമ്മൾ ചില പ്ലാനിങ് സെഷൻസൊക്കെ അതിനൊക്കെ ചിലപ്പം മൂന്ന് മണിക്കൂറൊക്കെ വരുന്നുണ്ട്. അപ്പം തന്നെ എൻ്റെ അടുത്ത ആൾക്കാർ വരും, നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയില്ലെന്ന് ചോദിക്കും ഇങ്ങനെ മീറ്റിംഗ് നടത്തുന്നത്. പക്ഷെ നമ്മൾ ഞാനൊരു മീറ്റിംഗ് വിളിച്ചു ഒരു മണിക്കൂറിൻ്റെ, അത് കഴിഞ്ഞ് അടുത്ത അതേ ആവശ്യത്തിനൊരു മീറ്റിംഗ് വിളിക്കുമ്പം ആ മീറ്റിംഗ് ഇതിനെക്കാട്ടും എഫക്റ്റീവ് ആവണമെന്നുള്ള. കാരണം ഞാനിപ്പോൾ ജോലി എടുക്കുന്ന കമ്പനിയിൽ തന്നെ ഞങ്ങളൊരു മൂന്ന് മണിക്കൂറിൻ്റെ ചില മീറ്റിങ്ങുകളൊക്കെ ആദ്യം ചെയ്തപ്പം it was very ineffective. അത് കഴിഞ്ഞിട്ട് ഓരോ പ്രാവശ്യം ഓരോ ക്വാർട്ടറിലും നമ്മളത് ചെയ്യുന്ന സമയത്ത്, പ്ലാനിങ് ചെയ്യുന്ന സമയത്ത് അത് കൂടുതൽ കൂടുതൽ എഫക്റ്റീവ് ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ എവിടെയൊക്കെ സമയം waste ആവുന്നുണ്ട്, എവിടെയൊക്കെ വളരെ ടൈറ്റ്ലി കപ്പിൾ ചെയ്യണം, അതൊക്കെ ചെയ്തിട്ടാണ് നമ്മളൊരു കാര്യം ചെയ്യുന്നത്. അപ്പം ഈ നാൽപ്പത് മണിക്കൂർ ജോലി ചെയ്യണമെന്ന് പറയുന്നത് തന്നെ എഫക്റ്റീവ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഈ കമ്പനികളും ആൾക്കാരുടെ Productivity ഒക്കെ കൂടാൻ സാധ്യതയുണ്ട്. പക്ഷെ നാൽപ്പത് മണിക്കൂർ തന്നെ എഫക്റ്റീവ് ആവാത്ത ആൾക്കാരെ തൊണ്ണൂറ് മണിക്കൂർ ആഴ്ചയിൽ പണിയെടുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല ഗുണമുണ്ടോ? ഗുണമില്ല എന്നുള്ളതാണ്. അപ്പം ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ആൾക്കാർ തൊണ്ണൂറ് മണിക്കൂർ പണിയെടുക്കാത്തതുകൊണ്ടല്ല കമ്പനികൾക്ക് പ്രശ്നം ഉണ്ടാവുന്നത്. നാൽപ്പത് മണിക്കൂർ പണിയെടുക്കാമെന്നുള്ള ആ വാഗ്ദാനം പോലും പൂർണ്ണമായി നിറവേറ്റാൻ പറ്റുന്നില്ല. അതിന് കാരണങ്ങൾ പ്രോസസ്സായിരിക്കാം മതി, അതിന് കാരണങ്ങൾ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ചില ആൾക്കാരായിരിക്കാം മതി, അനാവശ്യമായിട്ടുള്ള റെഡ് ടേപ്പ് ആയിരിക്കാം മതി. ഈ അജൈൽ എന്ന് ഞാൻ പറയുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവം എന്താണ്, organisations have to be agile എന്നുള്ളതാണ്. കാരണം ഓർഗനൈസേഷൻസിന് വളരെ ഫാസ്റ്റായിട്ട് അവരുടെ മാർക്കറ്റിൽ ഉണ്ടാവുന്ന ചേഞ്ചസിന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റണം. നമ്മൾ എന്തൊരു കാര്യത്തിലും നമ്മൾ ഒരു കമ്പനി മുന്നോട്ട് പോകുന്ന എന്താ, ഇപ്പോൾ ഒരു കമ്പനി നന്നായിട്ട് ചെയ്യുന്നുണ്ട് വിചാരിക്കുക, take a company and company is doing extremely well. അത് ഇൻറ്റൻഷനിലാണോ ആക്സിഡൻ്റലാണോ എന്ന് മനസ്സിലാക്കണം. കാരണം ചില സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് വളരെ ഫേവറബിൾ ആവുന്ന സമയത്ത് നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാത്ത കമ്പനികളും ചിലപ്പോൾ ഭയങ്കര പ്രോഫിറ്റബിൾ ആവും. പക്ഷെ മാർക്കറ്റ് ഫേവറബിൾ അല്ലാത്ത സമയത്ത് കമ്പനികൾ മുന്നോട്ട് കുതിക്കണമെന്നുണ്ടെങ്കിൽ അത് കമ്പനികളുടെ പ്രോസസ്സിലോ കമ്പനികളുടെ പ്രോഡക്റ്റിലോ എന്തെങ്കിലും ഗുണം ഉണ്ടാവുന്നതുകൊണ്ടാണ്. And that's a very important factor. അപ്പം നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് തൊണ്ണൂറ് എഴുപത് എന്നുള്ളതല്ല, പക്ഷേ അണ്ടർലൈയിങ് സംഭവം നമ്മളൊരു പ്രൊഫഷണലാണ് എന്നുണ്ടെങ്കിലും അതേപോലെ നമ്മളുടെ if we if you think that the company, നമ്മളൊരു കമ്പനി റൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കമ്പനിയിലൊരു മാനേജ്മെൻറ്റ് ആണെങ്കിൽ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എഫക്റ്റീവ് ആവുന്നുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് മനസ്സിലാക്കേണ്ടത് എവിടെയാണ് waste എന്നുള്ളതാണ്.
നമുക്ക് waste എവിടെ പോകുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അതിന് പ്രോസസ്സ് ഉണ്ട്. Six sigma, yellow belt, green belt, red belt എന്നൊക്കെ പറഞ്ഞുള്ള സംഭവങ്ങളുണ്ട്. അത് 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 പ്രോസസ്സ് ഉണ്ട് waste കണ്ടെത്താൻ വേണ്ടി. പക്ഷെ നമ്മളൊരു ഒരു ഒരു പ്രൊഫഷണൽ എന്നുള്ള രീതിയിൽ, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്ക് എവിടെ waste ആവുന്നു എന്നുള്ളത്. ഇന്നലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു ഒന്നര മണിക്കൂർ എനിക്ക് ഒരു അങ്ങ് വേസ്റ്റായി. ഞാൻ പറഞ്ഞുതരാം എന്താന്നുള്ളത്. ഒരു ഒമ്പത് മണിയായപ്പോൾ ഞാൻ കിടന്നുറങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് നേരം എന്തെങ്കിലും വായിച്ച് കിടന്നുറങ്ങാന്നുള്ളത്. ആ സമയത്ത് ഫോണെടുത്ത് റീൽസ് ഒന്ന് നോക്കി. പിന്നെ പത്തരയായി കഴിഞ്ഞിട്ടാണ് എനിക്ക് അയ്യോ പത്തരയായി പോയി എന്നുള്ളത്. ശരിയാണ്, ആ സമയത്ത് കിടന്നുറങ്ങാം. പക്ഷെ ഒന്നര മണിക്കൂർ എനിക്ക് കിട്ടാമായിരുന്ന ഉറക്കം എൻ്റെ ഹെൽത്തിന് ഗുണം ചെയ്യുന്ന സംഭവം ഇല്ലാണ്ട് എന്നുള്ളതാണ്. ആൻഡ് that is, നമ്മളത് അറിയില്ല. ഇങ്ങനെ എത്രയോ ഒരു മിനിറ്റുകൾ, എത്രയോ ഒരു മണിക്കൂറുകൾ അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവാകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ടൈം എഫക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. And I think I think അതൊക്കെ ഇൻഡിവിജ്വലാണ്. കാരണം എനിക്ക് waste എന്ന് തോന്നുന്ന ചില സംഭവം നിങ്ങൾക്ക് waste ആണെന്ന് തോന്നുന്നുണ്ടാവില്ല. ഞാനൊരു ജോലി ചെയ്യാൻ വേണ്ടി എനിക്ക് പതിനഞ്ച് മിനിറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആലോചിക്കും, ഇനിയും ഈ ജോലി വരുമ്പോൾ പതിനഞ്ച് മിനിറ്റ് ഞാൻ ചിലവാക്കാൻ തയ്യാറാണെന്നുള്ളത്. പക്ഷെ ചില ജോലി എനിക്ക് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ എടുക്കുന്നുണ്ടാവും. പക്ഷെ അടുത്ത പ്രാവശ്യം അതേ ജോലി ചെയ്യുമ്പോൾ ഈ രണ്ട് മണിക്കൂർ എന്നുള്ളത് ഒന്നര മണിക്കൂറോ ഒരു മണിക്കൂറോ അം ഒരു അരമണിക്കൂർ കൊണ്ട് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. സോ അങ്ങനെ എഫക്റ്റീവായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. I think the problem with companies and problem with people is that it's not the amount of hours, number of hours they put into work. It is about the effectiveness of the hours that actually put. അപ്പോൾ നാൽപ്പത് മണിക്കൂർ തന്നെ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് അവരുടെ കരിയറിൽ മുന്നോട്ട് പോകാനും അവരുടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വാല്യൂ ബെറ്റർ ചെയ്യാനൊക്കെ ഉള്ള ബെനിഫിറ്റ്സ് ഉണ്ടാവും എന്നുള്ളതാണ്. But that discussion never happens. Consciously or unconsciously we we lose. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമുക്ക് സമയം നഷ്ടപ്പെടുന്നുണ്ട്. അത് നമ്മൾ എപ്പോഴും ചിന്തിച്ചാൽ മാത്രമേ, നമ്മൾ തന്നെ ഒരു ഇൻട്രോസ്പെക്റ്റ് ചെയ്താലേ നമുക്ക് സമയം എവിടെ പോകുന്നു എന്നുള്ളത് അറിയുള്ളൂ. സമയം നഷ്ടപ്പെടുത്താനുള്ളതാണെന്നുള്ളത് കാൾ സാൻബർഗിൻ്റെ ഒരു കവിതയിലുണ്ട്. ഏ പക്ഷെ നഷ്ടപ്പെടുക എന്നുള്ളത് എന്താണ് ഈ നഷ്ടപ്പെടുക? ഇപ്പം ഞാൻ ചില ആൾക്കാർ പറയും, രാവിലെ എണീച്ചിട്ട് നീ എന്തിനീ കാപ്പിയെ കുടിച്ച് സമയം കളയാൻ നടക്കില്ല, പണിയെടുത്തൂടെ എന്നുള്ളത്. അല്ലെങ്കിൽ ഞാൻ വെറുതെ പോയി പുസ്തകം വായിക്കുന്നു, ഒരു നോവൽ വായിക്കുന്നു വെറുതെ, അല്ലെങ്കിൽ വെറുതെ നടക്കുന്നത്, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്നത് ചില സമയത്ത്. കാരണം വെച്ചാൽ നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് റിജ്യൂവിനേറ്റ് ചെയ്യുക എന്നുള്ള സാധനമുണ്ട്. അതിനുവേണ്ടി റിലാക്സ് ചെയ്യണം, അതിനുവേണ്ടി നമ്മൾ ചിന്തിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിക്കാൻ പറ്റണം. ഇതൊക്കെ നമുക്ക് ക്രിയേ we have to be creative. നമുക്ക് ഒരേപോലെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഐൻസ്റ്റീൻ പറയുന്നത് കേട്ടിട്ടില്ലേ? ഐൻസ്റ്റീൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് You cannot solve a problem with the same thinking that you had when creating it എന്നുള്ളത്. അതായത് ഒരു പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ നോക്കുന്ന സമയത്ത് ആ പ്രശ്നം ഉണ്ടാക്കിയ സമയത്തുള്ള ചിന്തയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ചിന്ത വേണമെന്നുള്ളത് അത് is very important. അപ്പോൾ എന്തായാലും തൊണ്ണൂറ് മണിക്കൂർ അയാളെ മെക്കിട്ട് കയറാനോ അയാളുടെ വൈറലാവുക അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് അതിൻ്റെ സാധനം. പക്ഷേ it's not about ninety hours a week, it's about how effective forty hours can be. അപ്പോൾ ഞാനെന്തായാലും ശനിയാഴ്ച പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എന്നൊരു സിനിമയ്ക്ക് പോകണം, പിന്നെ ജിമ്മിലൊക്കെ പോകണം, പിന്നെ എൻ്റെ ബോഡി, എൻ്റെ ശരീരം, എൻ്റെ മാനസികാവസ്ഥ ഇതൊക്കെ ഒന്ന് നന്നാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. ഒരു കാര്യം കൂടെ പറയാം, നമ്മൾ നമ്മളെ സമയം എല്ലാം point to point over optimise ചെയ്യണം എന്നുള്ളതല്ല കേട്ടോ. പക്ഷേ നമ്മളെ സമയം എവിടെ പോകുന്നുണ്ട്, എവിടെ ചിലവാകുന്നുണ്ട് എന്നുള്ളതിനെ പറ്റി നമുക്കൊരു ധാരണ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ we can actually start manoeuvring how things should be. അപ്പോൾ ഇനിയും കാണാം, നമുക്ക് വീണ്ടും കാണാം.